ഇന്ന് നമ്മൾ ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ചേർത്തിട്ടൊരു ഒഴിച്ചു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. ഇനി നമുക്കൊരു മൺചട്ടി എടുക്കാം. ഇതിലോട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, അതേപോലെ തന്നെ 3-4 പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 15 ചെറിയുള്ളിയും കൂടി എടുക്കാം. ചെറിയുള്ളി നമ്മൾ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും ഈ കറി. അതും കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ചേർത്താൽ മതി. ഇത് നല്ലൊരു പിങ്ക് കളർ ആവുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളിയും നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചും കൂടി നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങ എടുക്കുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഈ അരപ്പിൽ കിടന്ന് വേവണം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് ഇതിങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 250 ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് ഒരുപാട് സമയത്ത് നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ചെമ്മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഈ കറിക്ക് നമുക്ക് പുളി കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ഒരു തക്കാളി ചേർക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പുളി വേണമെന്ന് തോന്നിയാൽ നമുക്കൊരു തക്കാളി കട്ട് ചെയ്ത് ചേർക്കാം.
ഇത് നമുക്ക് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഞാനിതിലേക്ക് ഒരു പകുതി തക്കാളിയും കൂടി ചേർത്തിരുന്നു, കാരണം കുറച്ച് പുളി കുറവായതുകൊണ്ടാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉലുവ താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു പാൻ എടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി തീ വളരെ കുറച്ചതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ ഇതേപോലെ വറുത്ത് ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പൊടി കരിയാതെ നോക്കണം. ഇത് നമുക്കിനി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനും മാങ്ങയും മുരിങ്ങക്കൊക്കെ ചേർത്ത കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്. Thank you.